അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമസ്സലാഹ് വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. വേദിയിലുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, വളരെയേറെ അനുഗ്രഹീതമായൊരു സായാഹ്നത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. ഈ ഭൂമിയിലെ ഏറ്റവും അനുഗ്രഹീതമായൊരു മജ്‌ലിസാണിത് എന്ന് വേണമെങ്കിൽ അഭിമാനത്തോടു കൂടി പറയാം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന, പരിപാലിക്കുന്ന, കൈകാര്യം ചെയ്യുന്ന സൃഷ്ടാവിൻ്റെ വചനങ്ങളെപ്പറ്റി പഠിക്കുന്ന, ആ വചനങ്ങളെപ്പറ്റി കാതോർക്കാൻ ആഗ്രഹത്തോടെ കടന്നു വന്ന അനുഗ്രഹീതമായൊരു സദസ്സാണിത്. ഈ ഒരു മൂന്ന് മണിക്ക് തന്നെ നമ്മുടെ സദസ്സ് നിറഞ്ഞു കവിഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സൗകര്യങ്ങളൊന്നും ഈ ഖുർആനോടുള്ള മഹബത്തുള്ളവരുടെ വരവിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലാവുകയില്ല എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ? ഈ മഹൽ ഗ്രന്ഥത്തോടുള്ള മഹബത്താണ്. ഇത് വല്ലാത്തൊരു ഗ്രന്ഥമാണ്, ഇതൊരു അത്ഭുത ഗ്രന്ഥമാണ്. ഇതിലേക്ക് മനസ്സ് തുറന്നു വച്ചവരെ ഈ ഗ്രന്ഥം വല്ലാതെ ആകർഷിപ്പിക്കും. ഇതിനൊരു വല്ലാത്തൊരു മാസ്മരിക ശക്തിയുണ്ട്, വല്ലാത്തൊരു വശ്യതയുണ്ട്. ആ വശ്യതയും മാസ്മരിക ശക്തിയും അതിന്റെ മധുരവും അനുഭവിച്ചവരാണ് ഈ സദസ്സിലിരിക്കുന്നത് എന്ന് ഈ മജ്‌ലിസ് കാണുമ്പോൾ എനിക്ക് ബോധ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിർദ്ദേശിക്കപ്പെട്ട സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് അല്പം ചില കാര്യങ്ങളാണ് ശ്രദ്ധിക്കാൻ, നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ എന്നോട് നിർദ്ദേശിക്കപ്പെട്ടുള്ളത്. ഖുർആനെ പറ്റി നമ്മൾ ചിന്തിക്കണം. എന്തൊക്കെ വിഷയങ്ങളെ പറ്റി ഞാൻ നിങ്ങൾ ചിന്തിക്കാറുണ്ട്? നമ്മുടെ മനസ്സ് ഖുർആനിലേക്ക് തുറന്നു വെക്കണം. ഖുർആനിലെ വല്ലാത്തൊരു ചോദ്യമുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. ഏ കൂട്ടരെ, നിങ്ങൾ ഖുർആനെ പറ്റി ചിന്തിച്ചു നോക്കാൻ ഒരുക്കമില്ലേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങളെ അടച്ചിടപ്പെട്ടിരിക്കുകയാണോ? ഈ സദസ്സ് വിളിച്ചു പറയുന്നു, അള്ളാഹ് നിന്റെ ഖുർആനിലേക്ക് നിങ്ങളുടെ മനസ്സിനെ തുറന്നു വെച്ചിട്ടുണ്ട്. നിന്റെ കലാമിനെ പറ്റി ചിന്തിക്കാൻ, നിന്റെ വചനങ്ങളെ പറ്റി ആലോചിക്കാൻ ഞങ്ങൾ ഒരുക്കമായിട്ടുണ്ട് എന്നത് നേർസാക്ഷിയാണ് ഈ അനുഗ്രഹീതമായ സദസ്സ്. പരിശുദ്ധ ഖുർആനിലെ മുഹമ്മദ് സൂറയിലാണ് ഞാൻ ഓതി കേൾപ്പിച്ചതായത്. മറ്റൊരു സ്ഥലത്തല്ല ചോദിക്കുക, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. ഈ ആയത്തിലെ ചോദ്യത്തിന് ഉത്തരമാണ് ഞാനും നിങ്ങളും. അള്ളാഹ് ചോദിക്കുന്നു, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, കൂട്ടരെ നിങ്ങൾ ഖുർആനെ പറ്റി ചിന്തിച്ചു നോക്കുന്നില്ലേ? അള്ളാഹ് ചോദിക്കുക, ഖുർആനെ പറ്റി ചിന്തിച്ചു നോക്കുന്നില്ലേ? ദൈവിക വചനത്തെ പറ്റി ചിന്തിച്ചു നോക്കുന്നില്ലേ? ഇത് അള്ളാഹുവിൽ നിന്നല്ലാതെ മറ്റു വല്ലവരിൽ നിന്നും വന്ന വചനമായിരുന്നുവെങ്കിൽ ഇതിൽ വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുമായിരുന്നു. ഞാൻ പറയട്ടെ, ഈ ഒരൊറ്റായത്ത് മതി ഇത് അള്ളാഹുവിന്റെ കലാമാണെന്ന് ബോധ്യപ്പെടാൻ. നരകവും സ്വർഗവും പരലോകവും ഉയർത്തെഴുന്നേൽപ്പും എല്ലാം സത്യമാണെന്ന് ബോധ്യപ്പെടാൻ നിസാ സൂറയിലെ ഈ ഒരൊറ്റായത്തിനെ പറ്റി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആലോചിച്ചാൽ മതി. അല്ലാഹ് പറയാ, ഈ ഗ്രന്ഥത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതെങ്ങാനും അള്ളാഹുവിൽ നിന്നല്ലാതെ മറ്റു വല്ലവരിൽ നിന്നും അവതീർണമായിരുന്നുവെങ്കിൽ ലവജദു ഫീ ഇഖ്തിലാഫൻ കസീറ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ പ്രവാചകൻ ഇറങ്ങിയ ഈ പരിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരക്ഷരത്തിനു പോലും മാറ്റത്തിരുത്തലുകളില്ല, വൈരുദ്ധ്യങ്ങളില്ല. കാലത്തിന്റെ പുരോഗതിക്ക് അനുസൃതമായി ഈ ആയത്ത് മാറ്റപ്പെടേണ്ടതാണെന്ന് പറയാൻ കോടാനുകോടി ആളുകൾ ഇസ്ലാമിന് ശത്രുക്കളുണ്ടെങ്കിലും ഒരൊറ്റ കുട്ടിക്ക് പോലും ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല. എന്താ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? ഇത് അള്ളാഹുവിന്റെ കലാമാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിർദ്ദേശിക്കപ്പെട്ട വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണ്. ചെറിയ ശ്രമം വലിയ പ്രതിഫലം എന്നാണ് എൻ്റെ സംസാരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട എൻ്റെ വിഷയം. ചെറിയ ശ്രമം നടത്തിയാൽ വലിയ പ്രതിഫലം കിട്ടും. അത് കിട്ടാനുള്ള ഒരേ ഒരു വഴി ഖുർആൻ മാത്രമാണ്. ചെറിയ ശ്രമം വലിയ പ്രതിഫലം. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിക്കട്ടെ, ചെറിയൊരു സൂറത്തല്ലേ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇഖ്ലാസ്? അത് സുലുസുൽ ഖുർആനാണ്. അത് സുലുസുൽ ഖുർആനാണ്. ഒരു തവണ നിങ്ങൾക്ക് ഖുർആൻ പൂർണ്ണാർത്ഥത്തിൽ ഓതി തീർക്കണമെങ്കിൽ മൂന്ന് തവണ ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ മതി. ഈ ഖുർആനിന്റെ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് ഈ സംസാരം കേട്ടിറങ്ങിപ്പോയാൽ പോരാ. ഇവിടെ നടക്കുന്ന സംസാരങ്ങളിൽ നമുക്ക് ആഖിറത്തിൽ വിജയിയാകാൻ സാധിക്കുന്ന എന്തൊക്കെ നസീഹത്തുകൾ കിട്ടുന്നുണ്ടോ അത് നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരുക്കമാകണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തന്റെ അനുജന്മാരിങ്ങനെ ഒരുമിച്ച് കൂടിയ ഒരു മജ്ലിസിൽ വെച്ച് ചോദിക്കുന്നു, അയഅജിസു അഹദുക്കും അൻ യഖറ ഫീ ലൈല സുലുസുൽ ഖുർആൻ. റസൂലുള്ളാഹി അവിടെ നിന്ന് ചോദിക്കാൻ, നിങ്ങൾക്ക് ആർക്കാ ഇപ്പോ ഖുർആനിൽ ഒരു മൂന്നിലൊരു ഭാഗം ഓതി തീർക്കാൻ സാധിക്കുക? റസൂലുള്ളാഹി ചോദിക്കാൻ, ആർക്കതിന് സാധിക്കും? ആ സമയത്ത് ആലു റസൂലുള്ളാഹിനോട് ചോദിച്ചു, കൈഫ കൈഫ യഖറഉ സുലുസുൽ ഖുർആൻ, അള്ളാന്റെ റസൂലേ, എങ്ങനെയാണ് നിങ്ങൾക്ക് മൂന്നിലൊരു ഭാഗം ഈ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഓതി തീർക്കാൻ സാധിക്കുക? ഞങ്ങൾ അശക്തരാ, ഞങ്ങൾക്കതിന് സാധ്യമല്ലെന്ന് സ്വഹാബത്തിൽ ചില ആളുകൾ പറഞ്ഞപ്പോ പ്രവാചകൻ തിരുമേനി പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസുൽ ഖുർആൻ. ഇഖ്ലാസ് സൂറത്ത് ഓതിക്കോ, മൂന്നിലൊരു ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം മഹത്തരമായൊരു വാക്കാണിത്. ഖുർആൻ ഓതുന്നത് പ്രതിഫലമല്ലേ? അലിഫ് ലാം മീം എന്ന് ചൊല്ലിയാൽ അലിഫ് കൂലി, ലാമ് കൂലി, മീം കൂലി. പ്രവാചകൻ തിരുമേനി പറയുന്നു, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, ഒരു ഹർഫ് ഖുർആനിൽ നിന്ന് ഓതിയാൽ ഫലഹു ഹസന, ഒരു നന്മയുണ്ട്. വൽ ഹസനത്തു ബി അശരി അംസാലിഹാ, ഒരു നന്മ പത്തിരട്ടി വരെ, അഥവാ പത്ത് നന്മകൾ. അലിഫ് ലാം മീം ഓതിയാൽ മൂന്ന് പത്തത്രേ മുപ്പത് കൂലിയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, പരിശുദ്ധ ഖുർആൻ മൂന്നിലൊരു ഭാഗം ഓതി തീർക്കാൻ നമ്മൾ എത്ര സാഹസപ്പെടണം. എന്നാൽ ഈ ഇഖ്ലാസ് സൂറത്ത് ഒരു തവണ ഓതിയാൽ മഹാനായ റസൂലുള്ളാഹി പറയുന്നു സുലുസുൽ ഖുർആനാണ്. ഞാൻ സൂചിപ്പിക്കട്ടെ, ഖുർആൻ ഓതി തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞാനും നിങ്ങളും ഒരു മൂന്ന് വട്ടം ഇഖ്ലാസ് സൂറത്ത് ഈ നിയ്യത്തോടു കൂടി ഓതിയാൽ ഖുർആൻ കംപ്ലീറ്റ് ഓതിയ കൂലി കരുണാവാർജിയായ റബ്ബ് നൽകും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു എങ്ങനെയെങ്കിലും ഞാനും നിങ്ങൾ സ്വർഗത്തിന്റെ അഹിലുകാരാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരു സെക്കൻഡ് പോലും നരകത്തിന്റെ അഹിലുകാരായി ഞാനും നിങ്ങളും എത്തിപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന പടച്ചതമ്പുരാൻ ഈ സൂറത്തിന്റെ മഹത്വത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഒരു സഹാബിയെ പ്രവാചകൻ തിരുമേനി ഒരു സ്ഥലത്തേക്ക് ഇമാമത്തിനായി നിർദ്ദേശിക്കുകയാണ്. അദ്ദേഹത്തെ അവിടെ ഇമാമായി നിർദ്ദേശിച്ചു. അദ്ദേഹം ഇമാമായി തുടരുന്നു. മൗമൂമിങ്ങൾക്ക് ചെറിയൊരു കംപ്ലൈന്റ്, നബി അദ്ദേഹം എപ്പോഴും സൂറത്ത് ഇഖ്ലാസാണ് ഓതാറുള്ളത്. എപ്പോഴും മൂപ്പര് പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഇഖ്ലാസ് സൂറത്താണ് ഓതുന്നത്. ഫാത്തിഹ കഴിഞ്ഞാൽ മൂപ്പരുടെ നാവിൽ വരുന്ന ഇഖ്ലാസ് സൂറത്താണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ കംപ്ലൈന്റ് പറഞ്ഞു, നബിയെ എപ്പോഴും ഞങ്ങൾ ഇമാമിന്റെ നാവിൽ വരുന്ന ഇഖ്ലാസ് സൂറത്താണ്. അപ്പൊ റസൂലുള്ള വിളിച്ചു, എന്താ സുഹൃത്തെ അങ്ങനെ? അള്ളാഹിന്റെ റസൂൽ കാര്യം അറിയാൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചപ്പോ, നബിയെ ഹുബ്ബുക്കയ്യ, എനിക്കതിനോട് ഭയങ്കര ഇഷ്ടമാണ് പ്രവാചകരെ, എനിക്കതിനോട് ഭയങ്കര താല്പര്യമാണ് പ്രവാചകരെ. റസൂലുള്ള പറഞ്ഞു, എന്നാലേ ഇനി ഇഖ്ലാസ് സൂറത്ത് ഓതാൻ വരട്ടെ, ഇനി വേറുള്ള സൂറത്തോത് എന്നല്ല പ്രിയപ്പെട്ടവരെ റസൂലുള്ള പറഞ്ഞത്. ഹുബ്ബുക്കയ്യാ അദ്ഖലഖല്ലാഹുൽ ജന്ന, ആ സൂറത്തിനോടുള്ള നിന്റെ സ്നേഹം നിന്നെ സ്വർഗത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇഖ്ലാസ് സൂറത്ത് വല്ലാത്തൊരു സൂറത്താണ്. ഖുർആനിലെ സുലുസുൽ ഖുർആനാണ്. അതേ ഇസ്ലാമിന്റെ അടിത്തറയാണ് ആ സൂറത്ത്. ഞാൻ സൂചിപ്പിക്കുന്നത് ആ സൂറത്തിന്റെ മഹബ്, ആ സൂറത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ പാരായണം നമുക്ക് സ്വർഗത്തിലേക്ക് ഉയരാനുള്ളൊരു വഴിയാണ്. എത്ര ഖുർആൻ ഞാൻ നിങ്ങളും പഠിച്ചിട്ടുണ്ടോ, എത്രമാത്രം നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ടോ, അത്രക്കും ഉയർച്ച നാളെ പരലോകത്ത് കിട്ടും. പരിശുദ്ധ പ്രവാചകൻ ഒരു ഹദീസിൽ സൂചിപ്പിക്കാൻ, യുഖാലു ലി സാഹിബിൽ ഖുർആൻ, ഖുർആന്റെ ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് പറയും. ഈ ഹദീസ് കേൾക്കുമ്പോ ഈ മജ്ലിസിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഈ സൗഭാഗ്യം ലഭിക്കണം. യുഖാലു ലി സാഹിബിൽ ഖുർആൻ, ഖുർആന്റെ ആളുകളോട് അല്ലാഹു പറയും, ഇഖ്റ വർത്തഖി, ഓതി ഓതി കയറിപ്പോയിക്കോ, ഓതി ഓതി നീ കയറിപ്പോകണം. വറത്തിൽ കമാ കുന്ത തുറത്തിൽ ഫി ദുനിയാ, ദുനിയാവിൽ നല്ലവണ്ണം ഖുർആൻ പാരായണം ചെയ്തവനായിരുന്നല്ലോ നീ, ഓതി ഓതി കയറിപ്പോയിക്കോ. ഈ ക്ലാസ് കേൾക്കുന്ന ഈ സമ്മേളനത്തിൽ ഭാഗവാക്കാകാൻ വന്ന പ്രിയപ്പെട്ടവരെ, ഖുർആൻ എടുത്തു എന്ന സ്വഭാവമുണ്ടോ? ദിവസവും ഖുർആൻ കയ്യിൽ നിന്ന് കയ്യിലെടുക്കാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അല്ലാഹ് പറയാ, ഓതി ഓതി കയറിപ്പോയിക്കോ. ഫഇന്ന മൻസിലക, നിന്റെ സ്വർഗത്തിലെ പദവി എവിടെയാണെന്നോ, ഇൻദ ആഖിരി ആയാ തഖറഉഹാ, നീ ഓതുന്ന അവസാനത്തെ. അപ്പൊ എത്ര ഖുർആൻ ഹിഫ്ളായോ, എത്ര ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടോ, അത്രക്കും ഉയർച്ച കിട്ടും പ്രിയപ്പെട്ടവരെ. അപകം കിട്ടാനുള്ള ഏറ്റവും വലിയൊരു വഴി, നമ്മൾ എന്തൊക്കെ അമലുകൾ സ്വർഗം കിട്ടാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, ഖുർആനെ നെഞ്ചിലേറ്റി ആ ഖുർആന്റെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ സ്വർഗപ്രവേശനം സാധ്യമാകും. മഹാനായ പ്രവാചകൻ തിരുമേനി മറ്റൊരായത്തിന്റെ ശ്രേഷ്ഠതയെ പറ്റി പറഞ്ഞു, എല്ലാ ഫർള് സ്വലയുടെ ശേഷം ആയത്ത് ചൊല്ലിയാൽ സ്വർഗം കിട്ടാൻ മരണം മാത്രം മതിയെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഖുർആന്റെ വചനങ്ങളുടെ മഹത്വമല്ലാതെ വേറെ ഏതെങ്കിലും ഒരു വചനത്തിന് മഹത്വമുണ്ടോ? എല്ലാ ഫർള് സ്വലക്ക് ശേഷവും ആയത്തുൽ കുർസി ചൊല്ലിയാൽ ലം യംനഉ മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അയ്യമൂത്ത്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ വെറും മരണം മാത്രം മതി എന്നാണ്. എന്താ ആയത്തുൽ കുർസി? അളലുമായ ഫി കിതാബിൽ ശ്രേഷ്ഠമായ വചനമാണ്. അള്ളാഹുവിന്റെ മഹനീയ നാമങ്ങൾ ഒരു നാലഞ്ചെണ്ണം വന്നൊരായത്താണത്. സുഹൃത്തുക്കളെ, എല്ലാ ഫർദ് സ്വലയ്ക്ക് ശേഷം ആയത്തുൽ കുർസി ചെല്ലണം. ഈ ഇരിക്കണ എനിക്കും നിങ്ങൾക്കും ആയത്തുൽ കുർസി കാണാതറിയണം. നമ്മുടെ മക്കളെ നമ്മൾ കാണാതെ പഠിപ്പിക്കണം. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചെല്ലാൻ ആവശ്യപ്പെടണം. ഫർള് സ്വലയുടെ ശേഷം ചെല്ലാൻ ആവശ്യപ്പെടണം. അദ്കാർ സബാഹിലും മസായിലും ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. റസൂലുള്ള പറയാ, സ്വർഗം കിട്ടാനേ എല്ലാ ഫർള് സ്വലയുടെ ശേഷവും ആയത്തുൽ കുർസി ഇല്ലേ മതി എന്ന്. എന്താ ഉദ്ദേശം? നിസ്കാരമില്ല, നോമ്പില്ല, മറ്റു ഇബാ മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധല്ല, ഇത് ചെല്ലിയാ സ്വർഗം കിട്ടും എന്ന് പറയാൻ കാരണം എന്താണ്? ആയത്തുൽ കുർസി മനസ്സിലാക്കി അള്ളാഹിനെ മനസ്സിലാക്കി അവൻ മുവഹിദാകും. ശിർക്കിന്റെ അംശം അവന്റെ ജീവിതത്തിൽ വരൂല, അപകടങ്ങൾ അവന്റെ ജീവിതത്തിൽ വരില്ല. അതാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകാൻ എന്റെ സമയം അനുവദിക്കുകയില്ല. അതുകൊണ്ട് എല്ലാ ഫർള് സ്വലയുടെ ശേഷവും ആയത്തുൽ കുർസി ചെല്ലണം. കിടന്നുറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ചെല്ലണം. പ്രിയപ്പെട്ടവരെ, നാളെ പരലോകത്ത് സ്വർഗപ്രവേശനം സുനിശ്ചിതമാക്കാൻ ഈ ആയത്ത് അളമായ ഫീ കിതാബില്ല എന്ന് റസൂലുള്ള പറഞ്ഞ ഈ വചനം കാരണമായി തീരുമെന്ന് റസൂലുള്ളാഹി പറയാം. മഹാനായ റസൂലുള്ളാഹി മറ്റൊരിക്കൽ പറഞ്ഞു, കഹ്ഫ് സൂറത്തിന്റെ മഹത്വം അറിയാത്തവരാരായി ഈ കൂട്ടത്തിൽ? കഹ്ഫ് സൂറത്തിന്റെ മഹത്വം, കഹ്ഫിലെ പത്തായത്ത് അറിയാത്തവരാണ് ഈ കൂട്ടത്തിലുണ്ടോ? അല്ലെങ്കിൽ പഠിച്ചോളി, പഠിച്ചോളി പ്രിയപ്പെട്ടവരെ. മൻ ഹഫിള, റസൂലുള്ളാഹി പറയാ, അശ്റ ആയാ മിൻ അവ്വലി സൂറത്തിൽ കഹ്ഫ്. പരിശുദ്ധ ഖുർആനിലെ കഹ്ഫ് സൂറത്തിലെ ആദ്യത്തെ ഒരു പത്തായത്ത് എനിക്കും നിങ്ങൾക്ക് ഹൃദിസ്ഥമാണെങ്കിൽ ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്ന് അവൻ ഇസ്മത്തുണ്ട്, സുരക്ഷയുണ്ട്, അള്ളാഹ് അവനെ കാക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ എത്ര നിതാന്ത ജാഗ്രത നമ്മൾ കൈക്കൊള്ളുന്നുണ്ട് അല്ലേ? ഡോക്ടറെ അടുത്ത് പോയി ചെറിയ അസുഖാണെന്നറിഞ്ഞു, ഇന്ന ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞു, പിന്നെ തൊടുവോ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും? ചെയിൻ സ്മോക്കറായ ഒരു സഹോദരൻ ഹൃദയത്തിന് സംബന്ധമായ പ്രശ്നം വരുന്നു, ഡോക്ടറെ കാണിക്കുന്നു, ഇനി തൊട്ടാലേ എന്റെ കാര്യം പോക്കാണെന്ന് പറയുന്നു. ചെയിൻ സ്മോക്കറായ സഹോദരൻ പിന്നെ കഴിക്കും, അവൻ ഒരിക്കലും സ്മോക്കിംഗ് നടത്തൂല. ഇന്ന ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞാൽ അവൻ കഴിക്കൂല. സുബഹിക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും എഴുന്നേൽക്കാത്തവൻ സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റ് ഓടുകയാണ്. പ്രിയപ്പെട്ടവരെ, അവന്റെ സുരക്ഷയാണ് അവൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ആഖിറത്തിലെ സുരക്ഷ എനിക്കും നിങ്ങൾക്കും വേണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഇത്തരം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിക്കണം. റസൂലുള്ള പറയാണ്, ദജ്ജാലിന്റെ ഉപദ്രവം നമ്മൾ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വമമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ രക്ഷ കിട്ടാൻ ഒരു മാർഗമായി റസൂലുള്ള പറയാണ് കഹ്ഫ് സൂറത്ത് പത്തായത്ത്. ഏതായത്താണ് അവസാനം പത്ത്? ശത്തതാ ലഖദ് ഖുൽനാ.
ഇദൻ ശത്തതാ. അറിയാത്തവരാരാ? അല്ലെങ്കിൽ കാണാതെ പഠിക്കണം, അത് ഉൾക്കൊള്ളണം. പ്രിയപ്പെട്ടവരെ, എല്ലാ വെള്ളിയാഴ്ചയും കഹ്ഫ് സൂറത്ത് നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. രണ്ട് ജുമുഅക്കിടയിൽ അള്ള പ്രത്യേകമായ വെളിച്ചം അവന് നൽകുമെന്നും ഫി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ ഈ ഇരിക്കണം, നമുക്ക് ആർക്കും ഇതറിയാത്തവരായിട്ടില്ല. പക്ഷെ ചെറിയ അശ്രദ്ധകളാൽ കുറേ നന്മകൾ നമ്മൾ നഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, കുറേ നന്മകൾ നഷ്ടപ്പെടുന്നു. ഇന്ന് ളുഹുർ ശേഷം ആയത്ത് കുർസി ചൊല്ലിയോ നമ്മൾ ആരെങ്കിലും ആലോചിക്കൂ, ഞാനും നിങ്ങളും. ഇന്ന് പ്രഭാതത്തിലെ ദിക്റിൽ ആ ആയത്ത് കുർസി നമ്മൾ ചൊല്ലിയോ, അല്ലെങ്കിൽ ആയ പ്രഭാതത്തിലെ ദിക്ർ നമ്മൾ ചൊല്ലിയോ, അശ്രദ്ധയാൽ നമ്മൾ നരകത്തിൽ പോകും നമ്മൾ മനസ്സിലാക്കണം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, ഏ മനുഷ്യ, നിനക്ക് ഹിസാബ് അടുത്തിരിക്കുന്നു, പക്ഷേ നീ അശ്രദ്ധയിലാണല്ലേ. വഹും ഫീ ഗഫ്ലത്തിൻ മുഗ്രിളൂൻ. ചെറിയ ചെറിയ നന്മകൾ പലപ്പോഴും നഷ്ടപ്പെടാനുള്ള വലിയൊരു കാരണം അശ്രദ്ധകളാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ കഹ്ഫ് സൂറത്തിന്റെ മഹത്വം ഞാനും നിങ്ങളും മനസ്സിലാക്കുക. നമുക്ക് ജീവിതത്തിൽ പൈശാചികമായ ഉപദ്രവത്തിൽ രക്ഷ കിട്ടണോ? മുഅവ്വദത്തൈനി ജീവിതത്തിൽ ഭാഗമാക്കണം അല്ലേ? സകല അപകട നമ്മുടെ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്നത് ആ പിശാചാണ്. ഇന്ന് മനുഷ്യർ പിശാചിന്റെ കരവലയത്തിലാണ്, പിശാചിന്റെ കരവലയത്തിലാണ് പ്രിയപ്പെട്ടവരെ. ഇസ്തഹബദ അലൈഹിമു ശൈത്വാൻ ഫഅൻസാഹും ദിക്റല്ലാ. മനുഷ്യ മനസ്സുകളെ കൈയടക്കി വെച്ചിരിക്കുന്നു പിശാച്. ഇന്ന് മനുഷ്യൻ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗേണയല്ല, അധാർമിക വഴിയിലാണ്, വേണ്ടാത്തരങ്ങളിലാണ്. എന്തുകൊണ്ട്? പിശാച് ഞാൻ അവനെ പഴപ്പിക്കുമെന്ന് പറഞ്ഞാൽ ആ പിശാചിന്റെ കെണിയിൽ മനുഷ്യർ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തുണ്ട് മാർഗം? അള്ളാഹുവിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. മുഅ്മിനൂൻ സൂറയിലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് ആയത്ത്, വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ. നോട്ട് ചെയ്തോ പ്രിയപ്പെട്ടവരെ, സൂറത്ത് മുഅ്മിനൂനിലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് ആയത്ത്. എന്തെങ്കിലും പിശാചികമായ പൈശാചികമായ ഉപദ്രവങ്ങൾ എന്നെ പിശാചാണ് കൊണ്ടുപോകുന്ന നമുക്ക് തോന്നുമ്പോ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഈ പ്രാർത്ഥനയായി ഈ ആയത്ത് പുറത്തു വരണം. അതോടൊപ്പം തന്നെ മുഅവ്വദത്തൈനി. എന്താ മുഅവ്വദത്തൈനി? സുരക്ഷയാണ് പ്രിയപ്പെട്ടവരെ, സുരക്ഷയാണ്. പൈശാചികമായ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ നാസും ഫലക്കും നമ്മൾ ഇങ്ങനെ ഓതണം, നാസും ഫലക്കും ഓതണം. കിടന്നുറങ്ങുന്ന സമയത്ത് ആ രണ്ട് സൂറത്തോതി കയ്യിലോതി ശരീരത്തിൽ തടവാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മുഅവ്വദത്തൈനി അത് എല്ലാ സലക്ക് ശേഷവും എല്ലാ നമസ്കാര ശേഷവും മുഅവ്വദത്തൈനി ജീവിതത്തിൽ ദായിമാക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്നോ, ഓരോരോ വചനങ്ങളും മഹത്തരമാണ് പ്രിയപ്പെട്ടവരെ. എല്ലാ രാത്രിയും കിടന്നുറങ്ങുമ്പോ എല്ലാ രാത്രിയും കിടന്നുറങ്ങുമ്പോ പരിശുദ്ധ ഖുർആനിലെ ബഖറ സൂറയിൽ അവസാനത്തെ രണ്ടായത്ത്, ഈ പറഞ്ഞതൊക്കെ ഈ ക്ലാസ് ഈ ഈ സമ്മേളനത്തിൽ ഭാഗവാക്കായവർ ഇത് കേൾക്കുമ്പോ പടച്ചോനെ ഞാനിതൊക്കെ ചെയ്യുന്ന ആളാണല്ലോ എന്നതാണ് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് മന്ത്രിക്കണമെങ്കിൽ ഈ സംസാരം കേൾക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, അള്ളാഹ് അനുഗ്രഹിച്ചവരാണ്. അനുഗ്രഹ സ്വർഗം നമ്മെ കാത്തിരിക്കുന്നു. ഇതിലൊന്നും ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇതുവരെ ഞാൻ ഒരു ഫർള് സ്വലക്ക് ശേഷം ആയത്തുൽ കുർസി ചൊല്ലിയിട്ടില്ല. മുഅവ്വദത്തൈനി സ്വലക്ക് ശേഷം ഫർള് സ്വലയുടെ ശേഷം റസൂൽ ചെല്ലാൻ ആവശ്യപ്പെട്ട് ചൊല്ലിയിട്ടില്ല. വെള്ളിയാഴ്ച എത്ര വെള്ളികൾ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി, ഒരു വെള്ളിയാഴ്ച പോലും ഞാൻ കഹ്ഫ് സൂറത്ത് ഓതിയിട്ടില്ല എന്നാണോ ഈ ക്ലാസ് കേൾക്കുമ്പോ, ഈ നസീഹത്ത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മോട് മന്ത്രിക്കണമെങ്കിൽ മാറ്റത്തിന് നമ്മൾ ഒരുക്കമാകണം പ്രിയപ്പെട്ടവരെ. ഇനിയും നമ്മൾ കാത്തിരിക്കരുത്. ഇനി ആരെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്? അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിസിക്രില്ലാ. അള്ളാഹിനെ പറ്റി ഓർത്ത്, പരലോകത്തെ പറ്റി ഓർത്ത്, അവന്റെ മുന്നിൽ ചെന്ന് നിൽക്കേണ്ട ഗൗരവപ്പെട്ട വിഷയത്തെ പറ്റി ഓർത്തുകൊണ്ട് ഹൃദയം വറകൊള്ളുന്ന മനസ്സിന്റെ ഉടമകളാകാൻ സമയമായില്ലേ എന്ന ഖുർആനിലെ ചോദ്യം നമ്മളോടായിരിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. രാത്രി കിടന്നുറങ്ങുമ്പോ പരിശുദ്ധ ഖുർആനിലെ ബഖറ സൂറയിലെ അവസാനത്തെ രണ്ടായത്ത് നമ്മൾ ഓതണം. റസൂലുള്ളാഹി പറയാ, മൻ ഖറഅ ആയത്തൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ കഫതാ കഫതാ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ഒരു ഹൃദയത്തിൽ കുറിക്കേണ്ട ഒരു വാക്കാണത്. ഏതൊരാൾ രാത്രി കിടന്നുറങ്ങുമ്പോ ഖുർആൻ സൂറത്ത് ബഖറ അവസാനത്തെ രണ്ടായത്ത് ഓതിയോ, അവൻ അത് മതി എന്നാണ്. പിന്നൊന്നും പേടിക്കേണ്ടവൻ, ഒരു ഭയപ്പാടും വേണ്ട. കണ്ണണ പൂട്ടി ഉറങ്ങിപ്പോയാൽ എല്ലാ ഭയപ്പാടുകളും നമുക്കുണ്ടാകുമല്ലോ, അല്ലേ? പലതും നമ്മുടെ മനസ്സിൽ പേടി സ്വപ്നങ്ങളാണ്. പക്ഷേ റഹ്മാനായ റബ്ബിനെ ഏൽപ്പിച്ച് ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി തുടങ്ങി ആ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അതാ റസൂലുള്ളാഹി പറഞ്ഞത്, മൻ ഖറ ആയത്തൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ. പരിശുദ്ധ ഖുർആനിലെ ബഖറ സൂറയിലെ അവസാനത്തെ രണ്ട് വചനം അറിയാത്തവരുണ്ടോ ഈ കൂട്ടത്തിൽ? പഠിക്കണം നമ്മൾ. ഇതൊക്കെ പഠിക്കേണ്ടത്, ഇതൊക്കെ പഠിക്കേണ്ടത്. ഇതിനാ നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. വേറെന്തെങ്കിലും കാര്യത്തിനല്ല പ്രിയപ്പെട്ടവരെ സമയം കണ്ടെത്തേണ്ടത്. ഈ ഈ ഇരിക്കണം നമ്മൾ ഓരോരുത്തരും ആലോചിച്ചോ, ഏതെങ്കിലും ഖുർആൻ പഠിക്കുന്ന മജ്ലിസിൽ നമ്മുടെ സാന്നിധ്യമില്ലേ എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കണം. ഇനിയും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മുടെ കാര്യം അപകടമാണ്, നമ്മുടെ കാര്യം അപകടമാണ്. ആയത്തിൽ കുറിച്ച് ആ ഈ സൂറത്തിന്റെ രണ്ടായത്ത് നമ്മൾക്കറിയണം, കാണാതെ അറിയണം, പഠിക്കണം. ചെറിയൊരു ശ്രമം നടത്തിയാൽ എത്രയും പെട്ടെന്ന് പഠിക്കും. റസൂലുള്ളാഹി പറയാ കഫത്താ, അവനത് മതിയെന്നാണ്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒളുവെടുത്ത് ഇഖ്ലാസ് ഓതി, ഫലക്കുന്നാസും ചൊല്ലി, കയ്യിലോതി, ശരീരത്തിൽ തടവി, ആയത്തിൽ കുർസി ചൊല്ലി, ആമിന റസൂല് ചൊല്ലി, പ്രിയപ്പെട്ടവരെ അള്ളാഹിനെ പറ്റി ഓർത്തുകൊണ്ടൊന്ന് കടന്നു നോക്ക്. ആ ഉറക്കമെങ്ങാനും മരണമായാൽ ശുദ്ധ പ്രകൃതിയോടുകൂടി അവൻ അള്ളാഹു ഏറ്റെടുക്കുമെന്നാണ് റസൂലുള്ളാഹിന്റെ എത്രമാത്രം കനപ്പെട്ട വാക്കുകൾ ഉറക്കമര്യാദയുമായി ബന്ധപ്പെട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരായത്ത് റസൂലുള്ളാഹിക്ക് ജിബ്രീൽ എന്ന മലക്ക് കൊണ്ടുവരുമ്പോ എത്ര ഗൗരവത്തോടെയായിരുന്നു റസൂലുള്ളാഹിനെ കണ്ടിരുന്നത്. അതേ ഗൗരവത്തോടെ അള്ളാഹിന്റെ റസൂൽ ഞങ്ങളെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക് വവജ്ജഹ്തു വജ്ഹി ഇലൈക് വഫവ്വൽതു അംരി ഇലൈക് വഅൽജഹ്തു ളഹ്രി ഇലൈക്. എന്നിട്ട് റസൂലുള്ളാഹി പറയാ, അങ്ങനെ അവനോട് കടന്നാൽ ഈ ചൊല്ലി പറയേണ്ടതൊക്കെ ചൊല്ലി പറഞ്ഞ് ഒളുവെടുത്ത് ഈ ദിക്റും ദുആയും ചൊല്ലിയാണ് കടന്നുറങ്ങിയാൽ അഥവാ റഹ്മാനായ റബ്ബെങ്ങാനും അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ, ഉറക്കം മരണമാണ് പ്രിയപ്പെട്ടവരെ. ആ ഉറക്കത്തിലെങ്ങാനും അല്ലാഹു റൂഹേറ്റെടുത്താൽ അവൻ ശുദ്ധ പ്രകൃതിയോടുകൂടി റബ്ബിന്റെ തിരുസന്നിധിയിലേക്ക് യാത്രയാവുകയാണ്. എന്തൊരു ഭാഗ്യമാണത്, എന്തൊരു അനുഗ്രഹമാണത് പ്രിയപ്പെട്ടവരെ. മറ്റൊരായത്ത്, മറ്റൊരു സൂറ, മുൽക്ക് സൂറ.
റസൂലുള്ളാഹി പറയുന്നു, മാനിഅത്തുൻ ഹിയ മാനിഅത്തുൻ മിൻ അദാബിൽ ഖബർ. അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഖബർ ശിക്ഷയിൽ നിന്ന് സുരക്ഷയാണ് മുൽക്ക് സൂറ. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഞാനും നിങ്ങളും? ചെല്ലാറുണ്ടോ ഞാനും നിങ്ങളും? ഖബറെന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ലേ? ഇന്ന് ഞാൻ മരിച്ചു അല്ലേ, എന്റെ ശ്വാസം നിലച്ചാൽ കെട്ടിപ്പതിഞ്ഞ് ഖബറിൽ കൊണ്ടുപോയി കിടക്കുന്ന അന്നല്ലേ നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ത് വിഷയത്തെ പറ്റി സംസാരിച്ചാലും ആ ഹബി ആ മനുഷ്യൻ ഇടറാറില്ല. പലപ്പോഴും പലപ്പോഴും ഇടറാത്ത മനുഷ്യൻ, ആ ഇടറാറില്ല എന്നല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മനസ്സിനെ വേദനിപ്പിച്ച് ഖബർ എന്ന് കേൾക്കുമ്പോഴാണ്. എന്താണ് ഉസ്മാൻ അമീർ മുഅ്മിനീൻ ഖബർ കേൾക്കുന്ന സമയത്ത് ഇത്രമാത്രം വിഷപ്പാ വിഷമം എന്ന് ചോദിച്ചപ്പോ ഹുവ അവ്വലു മനാസില അൽ ആഖിറ, അത് ഒന്നാമത്തെ വീടെന്നാണ്. വിശ്വാസികളെ, എനിക്ക് നിങ്ങൾക്ക് ആ വീട്ടിൽ കടന്നു പോകണ്ടേ? ആ ഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകണ്ടേ? അവിടെ രക്ഷ കിട്ടണോ? അവിടെ അള്ളാഹുവിന്റെ കാവൽ കിട്ടണോ? ഖബർ ശിക്ഷയും രക്ഷ കിട്ടണോ? റസൂലുള്ളാഹി പറയുന്നു മുൽക്ക് സൂറത്ത്. രാത്രിയായാൽ വൈകുന്നേരമായാൽ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് മുൽക്ക് സൂറത്ത് ഓതണം അല്ലേ? ഒരു കൂട്ടിപ്പിടുത്തമുണ്ട്, ഒരു കൂട്ടിപ്പിടുത്തമുണ്ട്. അതിൽ രക്ഷ കിട്ടിയവർ ചുരുക്കമാണെന്ന് റസൂലുള്ളാഹി പറയുന്നു. കിട്ടാനുള്ള വഴി ഇന്നതാണെന്ന് ജീവിതത്തിൽ വഹീന്റെ അടിസ്ഥാനം സംസാരിക്കുന്ന മഹാനായ റസൂലുള്ളാഹി എന്തൊരു കാര്യവും ഒരു ഹദീസ് നമ്മൾ കേൾക്കുമ്പോ, മുത്ത് റസൂലിന്റെ ഒരു വാക്ക് കേൾക്കുമ്പോ, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യു യുഹാ, ദിവ്യബോധനത്തിന്റെ വെളിച്ചത്തിലെ പ്രിയപ്പെട്ടവരെ റഹ്മാനായ റബ്ബ് സംസാരി റസൂലുള്ളാഹി സംസാരിക്കുകയുള്ളൂ. അപ്പോ ഖബർ നിന്ന് സുരക്ഷയാണ്, രക്ഷയാണ് മുൽക്ക് സൂറത്ത് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുമ്പോ ഒരൊറ്റായത്ത് രണ്ടായത്ത് കൂടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു സഹാബി റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വരികയാണ്. നബിയെ, ജീവിതത്തിൽ കുറെ തെറ്റുകൾ ചെയ്തു, പാപങ്ങൾ ചെയ്തു, എനിക്ക് സ്വർഗം കിട്ടണം. എന്നാൽ നരകത്തെ പറ്റി ഓർക്കാൻ എനിക്ക് സാധ്യമല്ല. തിന്മകളുടെ വഴിയിൽ സഞ്ചരിച്ചൊരു സഹോദരൻ, നരകത്തിന്റെ വിറകാകുന്ന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തൊരു സഹോദരൻ, നന്മകൾ ജീവിതത്തിൽ ചെയ്യാത്തൊരു സഹോദരൻ നബിന്റെ അരികിൽ വന്ന് എനിക്ക് സ്വർഗം കിട്ടണമെന്നാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു. തിരുത്തി, ഇത്രയും കാലം തെറ്റുകുറ്റങ്ങൾ ചെയ്ത നീ, നിനക്ക് സ്വർഗപ്രവേശനം അസാധ്യമാണെന്നല്ല റസൂലുള്ള പറഞ്ഞത്. സമാശ്വസിപ്പിച്ച് ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തെറ്റുകുറ്റങ്ങൾ മുങ്ങിക്കുളിച്ചവരെ അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങൾ നിരാശരാവണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചു. എന്ന് റസൂലുള്ളാഹി ഒരല്പം നസീഹത്തുകളെ കൊടുത്ത് അദ്ദേഹത്തെ യാത്ര അയക്കുന്ന സമയത്ത് രണ്ടായത്ത് ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. രണ്ടായത്ത് ഏതാണ് ആയത്ത്? നിനക്ക് സ്വർഗപ്രവേശനം സാധ്യമാകുമെന്ന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ള പറഞ്ഞ തിരുവച റസൂലുള്ള പറഞ്ഞ രണ്ട് വചനം, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. എന്റെ സംസാരം അവസാനിക്കുമ്പോൾ ഈ സദസ്സിലിരിക്കുന്നവരോട് എന്നോടെന്ന പോലെ എനിക്ക് ഉണർത്തുവാനുള്ളത് ഈ രണ്ടായത്തനുസരിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ജീവിക്കാൻ ഇന്ന് മുതൽ ഒരുക്കമാണോ? സ്വർഗപ്രവേശനം സുനിശ്ചിതമാണ്. ഈ സഹാബിക്ക് ആയത്തോതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ആ സഹാബി നബിയുടെ സദസ്സിൽ നിന്ന് മിസ്ഖാല ദറ മിസ്ഖാല ദറ എന്നിങ്ങനെ കുറെ തവണ ആവർത്തിക്കുക.
കുറച്ച് കഴിഞ്ഞേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് റസൂലുള്ള നബിയെ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ നബി റസൂലുള്ള അദ്ദേഹം ഇങ്ങനെ മിസ്കാല ദറ എന്ന് പറയുന്നത് എന്താണ്? ഒരണുവിന്റെ തൂക്കം നന്മ ചെയ്താൽ സ്വർഗം, ഒരണുവിന്റെ തൂക്കം നന്മ ചെയ്താൽ തിന്മ ചെയ്താൽ നരകം. അപ്പൊ റസൂലുള്ള ഈ ആയത്ത് ഇങ്ങനെ ഓതിക്കേൽപ്പിച്ചു. അദ്ദേഹത്തിന് എന്താ നസീഹത്ത് കൊടുത്തതെന്നും ഈ രണ്ടായത്ത് കൊണ്ട് നിനക്ക് സ്വർഗപ്രവേശനം സാധ്യമാകുമെന്ന്. ഈ രണ്ടായത്തുകൾ കൊണ്ട് പ്രിയപ്പെട്ടവരെ, ആറായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം വചനങ്ങൾ ഖുർആനിലുണ്ട്, നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. രണ്ടായത്തനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം സംശുദ്ധമാക്കാൻ നമ്മൾ ഒരുക്കമാണെങ്കിൽ സ്വർഗപ്രവേശനം സുനിശ്ചിതമാണ്. എങ്ങനെ എങ്ങനെ രണ്ടായത്ത് കൊണ്ട് സ്വർഗം കിട്ടും? പടച്ചോനെ കിട്ടും. ഞാൻ പറയട്ടെ, ഈ ആയത്തിന്റെ അർത്ഥം എന്താ? ഒരണുവിന്റെ തൂക്കം നന്മ ചെയ്താൽ അവിടെ കാണും, തിന്മ ചെയ്താൽ കാണും. തീരുമാനിക്കൂ പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരണുവിന്റെ തൂക്കം നന്മ ചെയ്യാൻ അവസരം കിട്ടിയാൽ ഞാൻ ഉപേക്ഷ വരുത്തില്ല, ചെയ്യുമെന്ന് നിങ്ങൾ തീരുമാനിക്കാൻ ഒരുക്കമാണോ? ഇന്ന് മുതൽ ഒരണുവിന്റെ തൂക്കം തിന്മ ഇനി ചെയ്യില്ലെന്ന് തീരുമാനിക്കാൻ നമ്മൾ ഒരുക്കമാണോ? അനുഗ്രഹത്തിന്റെ സ്വർഗം നമ്മെ കാത്തിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ആ സഹാബിയെ കുറച്ച് കഴിഞ്ഞ് റസൂലുള്ളാഹിന്റെ മജ്‌ലിസിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകാണ്. തൻ്റെ കൂടെ ഇരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന സഹാബിയോട് റസൂലുള്ള പറഞ്ഞു, ഖദ് ദഖൽ ഈമാൻ ഫീ ഖൽബി ദാലിക റജുൽ. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈമാൻ കടന്നിട്ടുണ്ട് റസൂലുള്ള പറയാം. അദ്ദേഹം മിസ്കാല ദറ ആത്മഗതം ചെയ്യാണ്, ഇനിയുള്ള ജീവിതത്തിൽ നന്മകളെ ചെയ്യൂ, ഒരു തിന്മയും ചെയ്തിട്ടില്ല. ഇത്രയും കാലത്തിന്റെ ഓട്ടം നരകത്തിന്റെ വിറകാകുന്ന ഓട്ടമായിരുന്നു, ഇനിയില്ല. ഒരു നന്മ കിട്ടാൻ അവസരം കിട്ടുമോ? ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ ഇരിക്കണ ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കണം, പുണ്യങ്ങൾ വർദ്ധിപ്പിക്കണം, സുകൃതങ്ങൾ വർദ്ധിപ്പിക്കണം. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ സ്വർഗം കിട്ടാനുള്ള ഒരു വഴി ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിച്ച് സുകൃതങ്ങൾ ചെയ്യലാണ്. അവരെയാണ് സ്വർഗം കാത്തിരിക്കുന്നത്. അവർക്കാണ് നാളെ പരലോകത്തുന്നതമായ പദവിയുള്ളത്. ഞാൻ ഓതി കേൾപ്പിച്ച ആയത്തിന്റെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, സ്വർഗം കിട്ടുന്ന ഒരു കച്ചവടത്തിൽ ഏർപ്പാട് ചെയ്യാനാണ് പാലക്കാട് ജില്ലയിലെ ഖുർആൻ പഠിക്കുന്ന പഠിതാക്കൾ ഈ അനുഗ്രഹീതമായ സദസ്സിൽ വന്നിരിക്കുന്നത്. ഏതാണ് ആ കച്ചവടം? പരിശുദ്ധ ഖുർആൻ പറയാണ്, സൂറത്ത് ഫാത്തിറിലെ ഇരുപത്തിയൊമ്പതാമത്തെ വചനം, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്. ഈ കച്ചവടത്തിൽ നമ്മൾ ഭാഗവാക്കാണോ എന്നാലോചിക്കുക. എങ്കിൽ സന്തോഷത്തോടു കൂടി വാക്കുകൾ കേട്ടോ. ഒരു വിഭാഗം ഖുർആൻ പാരായണം ചെയ്യുന്നവർ, ഇന്നല്ലദീ യത്ലൂന എന്ന് പറഞ്ഞാൽ യതദാറസൂന എന്ന് പഠിക്കുന്നവർ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്നവർ. വഅഖാമുസ്സലാ, അഞ്ചു നേരം നമസ്കരിക്കുന്ന രണ്ട്. വഅഖാമുസ്സലാ, പ്രിയപ്പെട്ടവരെ, നമസ്കാരം നിർത്തുക. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തുന്നവർ, സക്കാത്ത് കൊടുക്കുന്നവർ. വഅൻഫഖു മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും റബ്ബിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവർ, നഷ്ടം ഭവിക്കാത്ത കച്ചവടമാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കച്ചവടം കൊണ്ട് ലഭിക്കുന്ന ലാഭം എന്താ? തുഞ്ചീക്കും മിന്നദാബിന്നലി, നരകശിക്ഷയും രക്ഷയും അനുഗ്രഹത്തിന്റെ സ്വർഗത്തിലെ പ്രവേശനാനുമതിയുമാണ്. ഇസ്ലാം പഠിപ്പിച്ച ഈ കനപ്പെട്ട നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ വരുത്തുക, നന്മയിൽ സഞ്ചരിക്കുക, അനുഗ്രഹത്തിന്റെ സ്വർഗം കിട്ടണം. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നരകത്തിലേക്ക് പോകുന്ന വിഭാഗത്തെ നോക്കി ഈ മഹൽ ഗ്രന്ഥത്തെ അവഗണിച്ചത് കൊണ്ടാണ് നരകത്തിലേക്ക് പോകുന്നതെന്ന് പറയുന്ന വിഷമകരമായൊരു പരിണിതി പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകാൻ പാടില്ല. കരുണാവാരിധിയായ റബ്ബ് നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അവന്റെ അനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ ഉന്നത പദവി ലഭിക്കാൻ വഴിയൊരുങ്ങുന്ന നന്മകൾ മരണം വരും മുമ്പ് ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.